നമ്മുടെ ചരിത്രങ്ങളെല്ലാം വാമൊഴിയിലൂടെ പറഞ്ഞു പോവുകയും അധികാരമുള്ളവൻ എഴുതിയ വികൃതമായ ചരിത്രം മാത്രം നമ്മൾ പഠിച്ചു പോയ ഒരു കാലമാണ്. ഒരു സ്ഥലത്ത് പോലും നമ്മുടെ ചരിത്രങ്ങൾ രേഖപ്പെടുത്തി കണ്ടിട്ടില്ല. എവിടെയെങ്കിലും നമ്മുടെ ചരിത്രം രേഖപ്പെടുത്തി കണ്ടിട്ടുണ്ടോ? ഇല്ല. പക്ഷേ നമ്മുടെ ഈ സമുദായത്തിനുള്ള ചരിത്രം മറ്റൊരു സമുദായത്തിനും ഇല്ല എന്ന് ശ്രീ നാരായണൻ സാറിന്റെ ആദ്യത്തെ പുസ്തകത്തിലൂടെ അത് തെളിയുമ്പോൾ,
ഭാസ്കരൻ.
ഭാസ്കരൻ സാറിന്റെ ഈ പുസ്തകത്തിലൂടെ എനിക്ക് നാരായണൻ ഓർമ്മ വരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങൾക്ക് അറിഞ്ഞൂടാത്ത വേറൊരു സംഭവമുണ്ട്. കഴിഞ്ഞ 4 വർഷത്തേക്ക് മുമ്പ് ഇവിടെ സംഘടനാ പ്രവർത്തനം തുടങ്ങി. പക്ഷെ അദ്ദേഹം ആത്മാർത്ഥമായി പ്രവർത്തിച്ചു എങ്കിലും അത് അദ്ദേഹത്തെ കൊണ്ട് വിപുലവും വിശാലവുമായ ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ട് ചെന്ന് പറ്റിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. അത് നാരായണൻ എന്ന് പറയും. അദ്ദേഹം ഇവിടെ വന്നിട്ടില്ല എന്നാണ്
വെങ്ങര നാരായണാട്ടൻ, വെങ്ങര നാരായണാട്ടൻ.
വെങ്ങര. അതായിക്കോട്ടെ. അപ്പോ ഇത്രയും നാൾ നിങ്ങൾ പഠിച്ചു വന്നിരുന്ന ഒരു ചരിത്രം എന്ന് പറയുന്നത് നമ്മുടെ പാരമ്പര്യ തൊഴിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കൊരു സംവാദം ഇല്ലാതെ പ്രാസംഗികനായിട്ടൊന്നും എന്നെ കൂട്ടണ്ട. നമുക്കൊരു സംവാദം പോലെ ഈ കാര്യങ്ങളിലേക്ക് ചർച്ചയ്ക്ക് കുറച്ച് സമയമൊന്ന് കൂട്ടിക്കൊണ്ടു പോകാം. ഞാൻ അവിടുന്ന് വന്നതല്ലേ, അല്പം മാത്രമാകുന്ന എൻ്റെ അറിവ് നിങ്ങളിലേക്ക് പകർന്നു തരുമ്പോൾ ചിലപ്പോൾ തെറ്റുകളുണ്ടാവാം. അത് നിങ്ങൾക്ക് തിരുത്തുവാനുള്ള അവസരവും എന്നെ തിരുത്തുവാനുള്ള അവസരവും ഞാൻ എളിമയോടുകൂടി തന്നെ സ്വീകരിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഈ സമുദായത്തിന് ഒരു ചരിത്രമുണ്ട്, ചരിത്ര പാരമ്പര്യമുണ്ട്. നമ്മുടെ കുലത്തൊഴിൽ എന്താണെന്നാണ് നിങ്ങളെല്ലാം വിചാരിച്ചു വെച്ചിരുന്നത്? ആരോട് ചോദിച്ചാലും കൊല്ലം ജില്ലയുടെ പകുതി മുതൽ ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം പറയുന്ന ഒരു പേര് എന്ന് പറയുന്നത് എന്താണ്? മുടിവെട്ട്. ഇല്ലെങ്കിൽ പറയും അമ്പട്ട, ഇല്ലെങ്കിൽ പറയും ക്ഷൗരക്കാരൻ, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു ചരിത്രമില്ല. നിങ്ങളുടെ ഈ ജില്ലയിലാണ് വിളക്കിത്തല നായരുടെ ഉത്ഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? അറിയോ? നിങ്ങളുടെ ഈ ജില്ലയ്ക്ക് ചരിത്രം ഉറങ്ങുന്ന ഒരു പാരമ്പര്യം ഉണ്ട് എന്ന് പറഞ്ഞതിന്റെ കാര്യവും ഞാൻ ഒളിപ്പിച്ച് വെച്ച് പറഞ്ഞതിന്റെ കാര്യവും ഇത് തന്നെയാണ്. നമ്പൂതിരിമാർക്ക് വടക്കൻ മലബാർ പ്രദേശങ്ങളിൽ നാവുദീയൻ അഥവാ നാദിയൻ നായർ എന്ന് പറയുന്ന ദേശപുരോഹിതനായ നാദിയൻ നായർ അഥവാ നാവുദീയൻ ഇല്ലെങ്കിൽ വിളക്കിത്തല നായർ എന്ന് പറയുന്ന ഈ വിഭാഗമാണ് മറക്കുട എന്ന് പറയുന്ന കാര്യം മാറ്റിക്കൊണ്ട് ഇരുന്നത്. എന്താണ് മറക്കുട അറിയാവോ ആർക്കെങ്കിലും? ഭാസ്കര സാറിന്റെ ഡെഫിനിഷനൊക്കെ നിങ്ങൾക്ക് പിന്നീട് പിന്നീട് പറഞ്ഞു തരും. മറക്കുട എന്ന് പറയുന്നത് നമ്പൂതിരി സമുദായങ്ങൾക്കിടയിൽ സ്ത്രീകളുടെ പാതിപത്യത്തിന്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ള ഒരു സംഭവമാണ്. മനസ്സിലാവുന്നുണ്ടോ? അത്തരം സ്ത്രീകൾ മോശമായ പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ അവരെ സമുദായ ഭ്രഷ്ട് കൽപ്പിച്ച് മാറ്റി നിർത്തുന്ന ഒരു രീതിയാണ് മറക്കുട മാറ്റൽ എന്ന് പറയുന്നത്. അപ്പോൾ അവർ പുറത്തിറങ്ങുമ്പോൾ അവരുടെ മുഖം സമൂഹത്തെ കാണിക്കാതെ കൊണ്ടു നടക്കുകയും ഇവര് സമൂഹത്തിൽ മോശമായ രീതിയിലേക്ക് സഞ്ചരിച്ചു പോകുമ്പോൾ ഈ മറക്കുട എടുത്ത് മാറ്റുകയും ചെയ്യും. അങ്ങനെ നമ്പൂതിരി വിഭാഗത്തിന്റെ മറക്കുട മാറ്റിക്കൊണ്ടിരുന്നവർ കാലങ്ങൾ കഴിഞ്ഞു, ഒത്തിരി കാലങ്ങൾ അങ്ങോട്ട് മാറി. 18-ാം നൂറ്റാണ്ടിൽ നിന്നും 19-ാം നൂറ്റാണ്ടിലേക്ക് വന്നു. 19-ാം നൂറ്റാണ്ടിൽ നവോത്ഥാന നായകന്മാർക്ക് ഒരുപാട് പേർക്ക് ജന്മം കൊടുത്തു. ഈ കാലഘട്ടത്തിൽ അധികാരമുള്ളവൻ എഴുതിയ വികൃതമായ ചരിത്രത്തിൽ ഒരു ഭാഗത്ത് പോലും നമ്മെ സ്പർശിക്കാതെ പോയ ഒരു കാലഘട്ടമായിരുന്നു, ഇല്ലേ? പക്ഷേ യഥാർത്ഥ ചരിത്രം നമ്മുടെ കൈകളിൽ തന്നെ ഉണ്ടായിരുന്നു. ബഹുമാന്യനായ ഭാസ്കരൻ സാറ് ഇവിടത്തെ മാരാർ വിഭാഗത്തെ പറ്റി അദ്ദേഹം ഈ പുസ്തകത്തിൽ പ്രതിപാദിച്ചു. വലിയ വിഷയങ്ങളിലേക്ക് പോയി. അദ്ദേഹത്തിനെതിരെ കേസ് വരുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാർ നമുക്ക് നോക്കാം എങ്ങനെയാണ് കേസ് എന്ന് നോക്കാം എന്ന് പറഞ്ഞ് ഞാൻ ഒരു ദിവസമായപ്പോൾ